പോയിക്കോടെ പേരെ പോയിക്കോടെ നിങ്ങൾ വീഡിയോ എടുക്കണത് പോയിക്കോളെ. വീഡിയോ എടുക്കണോ വെറുതെ? നിങ്ങളെന്ത് വീഡിയോ എടുക്കണത്?
സമ്മാനങ്ങൾ എന്നേക്കുമുള്ള ഓർമ്മക്കുറിപ്പാകണം. പ്രിയപ്പെട്ടവർക്ക് നൽകൂ ആരെയും മോഹിപ്പിക്കുന്ന സഫായുടെ ഡയമണ്ട് ആഭരണങ്ങൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.
ചെറിയ വിലയിൽ ഇനി വലിയ സ്വപ്നങ്ങൾ കാണാം.
Laiba Wedding Centre, Wedding and Designing Studio, Pookkottumpadam, Wandoor.
നമസ്കാരം, ഡബ്ല്യു വിഷൻ ന്യൂസ് അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
വീഡിയോ എടുക്കണോ? ഫോട്ടോ കൊടുക്കുന്ന സാറ് പറഞ്ഞത്. പോയിക്കോടെ പേരെ പോയിക്കോടെ. നിങ്ങൾ വീഡിയോ എടുക്കണത് പോയിക്കോളെ. വീഡിയോ എടുക്കണോ വെറുതെ? നിങ്ങളെന്ത് വീഡിയോ എടുക്കണത്? ഓരോ വീഡിയോ എടുക്കണില്ലേ? ഓരോ പണി വെച്ചിട്ട് അവർ വീട്ടിൽ വീഡിയോ എടുക്കണോ?
വിൽപ്പനയ്ക്കായി കൊണ്ടുവന്ന കഞ്ചാവുമായി മൂന്ന് പേർ വണ്ടൂരിൽ പിടിയിൽ. പ്രതികളിൽ നിന്നും ചാക്കിലായി സൂക്ഷിച്ച എട്ട് കിലോ കഞ്ചാവും പിടിച്ചെടുത്തു. വണ്ടൂർ S I M R Saji പ്രതികളെ അറസ്റ്റ് ചെയ്തു. കരുവാരക്കുണ്ട് കേരള എസ്റ്റേറ്റ് സ്വദേശി മുതുകോടൻ സമീർ ബാബു, കോഴിക്കോട് പെരുമണ്ണ കോട്ടത്തായം സ്വദേശി കോവിലകത്ത് പറമ്പിൽ അക്ബർ, ബാലുശ്ശേരി കായലം സ്വദേശി അമ്പലത്ത് വീട്ടിൽ മുഹമ്മദ് ബഷീർ എന്നിവരാണ് പിടിയിലായത്. രഹസ്യ വിവരത്തെ തുടർന്ന് വണ്ടൂർ പോലീസും ഡാൻസാഫ് ടീമും ചേർന്ന് സംയുക്തമായി നടത്തിയ പരിശോധനയിൽ കഴിഞ്ഞ ദിവസം രാത്രി ഏഴ് മുപ്പതോടെ വണ്ടൂർ കൂരിക്കുണ്ട് ബൈപ്പാസ് റോഡിൽ വെച്ചാണ് പ്രതികൾ പിടിയിലായത്. ബഷീറും അക്ബറും സ്കൂട്ടറിൽ ചാക്കിലായി കൊണ്ടുവന്ന കഞ്ചാവ് ഇടനിലക്കാരനായ സമീർ ബാബുവിന് കൈമാറുമ്പോഴാണ് പ്രതികൾ പിടിയിലായത്. പ്രായപൂർത്തിയാകാത്ത കുട്ടികൾക്ക് നിരോധിത പുകയില ഉൽപ്പന്നം വിൽപ്പന നടത്തിയതിന് സമീർ ബാബുവിന് കരുവാരക്കുണ്ട് പോലീസ് സ്റ്റേഷനിൽ കേസ് നിലവിലുണ്ട്. പ്രതികളെ പെരിന്തൽമണ്ണ കോടതിയിൽ ഹാജരാക്കി. News bureau, Wandoor.
സ്വപ്ന ഭവനങ്ങൾ കുറഞ്ഞ ചിലവിൽ യാഥാർത്ഥ്യമാക്കാൻ വിവിധ ബ്രാൻഡഡ് ടൈലുകൾ ഹോൾസെയിൽ വിലയിൽ ബഡ്ജറ്റ് ടൈൽസിൽ നിന്നും സ്വന്തമാക്കാം. Budget Tiles and Sanitary, Manjeri Road, Wandoor. നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി ആറു മാസത്തിനു ശേഷം പുതിയ നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara Golden Diamonds, Wandoor, Edavanna.